നക്ഷത്രങ്ങളുടെ കൂട്ടുകാർ എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനവും കവി സമ്മേളനവും വില്യാപ്പള്ളിയിൽ വെച്ച് നടന്നു. K K Rama M L A ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ പുസ്തകത്തിന്റെ പ്രകാശനം മണലിൽ മോഹനൻ നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഇരുപത്തിയേഴ് കവികളുടെ സർഗസൃഷ്ടികൾ ഉൾപ്പെട്ട നക്ഷത്രങ്ങളുടെ കൂട്ടുകാർ എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനവും കവി സമ്മേളനവും വില്യാപ്പള്ളിയിൽ വെച്ച് നടന്നു. പരിപാടി K K Rama M L A ഉദ്ഘാടനം ചെയ്തു. പി പി രാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മണലിൽ മോഹനൻ പുസ്തക പ്രകാശനം നിർവഹിച്ചു. എ പി ബാബു പുസ്തകം സ്വീകരിച്ചു. പ്രേംകുമാർ വടകര കാവ്യാലാപനവും ഡോക്ടർ ശശികുമാർ പുറമേരി പുസ്തക പരിചയവും നടത്തി. പരിപാടിയിൽ റസാഖ് കല്ലേരി, വത്സലൻ കുനിയിൽ, P M money, Jyothikumar K, V M Ashraf master, advocate K T Shakira, Kalleri Vijayan തുടങ്ങിയവർ സംസാരിച്ചു. ശേഷം നടന്ന കവി സമ്മേളനം ടി കെ അബ്ദുൽ അസീസ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഓർമ്മിക്കുകയാണ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, കുറച്ചല്ല, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വില്യാപ്പള്ളിയുള്ള ഒരു ഇബ്രാഹിം ഉസ്താദ് എന്ന് പറയും, വില്യാപ്പള്ളി ഇബ്രാഹിം മുസ്ലിയാർ, സമസ്തയുടെ മുശാവറ മെമ്പറൊക്കെ ആയിട്ടുള്ള ഇബ്രാഹിം മുസ്ലിയാർ, അദ്ദേഹത്തിന്റെ അടുത്ത് എന്നോട് റസാഖ് ഇങ്ങനെ പലപ്പോഴും പറയും, നമുക്കൊന്ന് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകണം. കാരണം പ്രായം ചെന്നൊരു പത്തൊമ്പത്തഞ്ച് വയസ്സായ ആളോട് ഒരുപാട് കാലത്തെ കേരളത്തോളം വളർന്നു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ആത്മീയ പ്രഭാഷണ പരമ്പരയിലെ അനുഭവങ്ങളും സമ്പത്തുകളും ഒക്കെ നമുക്കൊന്ന് ആവിഷ്കരിച്ചെടുത്ത് അല്ലെങ്കിൽ ഒരുമിച്ച് കൂടിയിരുന്ന് അത് ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കാൻ, വിശ്വാസികളിലേക്ക് എത്തിക്കാനുള്ള ഒരു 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 ചെറിയ നീക്കം നടത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് എന്നെ സമീപിച്ചപ്പോൾ ഒന്ന് രണ്ട് വട്ടമൊക്കെ ആ റസാഖിന്റെ കൂടെ പോയി. ഒരുപക്ഷെ എൻ്റെ ആ ഒരു ഒരു നിസ്സംഗതയായിരിക്കാം അദ്ദേഹത്തിന് അത് ഫലപ്രാപ്തിയിൽ എത്തിക്കാൻ സാധിച്ചില്ല എന്ന് ഞാൻ ഓർക്കുകയാണ്. ഏതായാലും ഇങ്ങനെ ഇന്നൊരു ഇരുപത്തിയേഴോളം സർഗപ്രതിഭകളെ കൂട്ടിയിണക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ളൊരു പുസ്തക പ്രകാശനം നടക്കുന്നത് വളരെ സന്തോഷപൂർവ്വം അത് അനുഭവിക്കുകയും നിങ്ങളുമായി പങ്കുവെക്കുകയും ചെയ്യാണ്. അതിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. നമുക്കറിയാം, വലിയൊരു വീരേതിഹാസകനായ ഒരു വലിയ മനുഷ്യന്റെ ഓർമ്മ പങ്കുവെച്ചുകൊണ്ടാണ് ഒരുപക്ഷെ ഇന്നലെ നമ്മിൽ നിന്ന് മറഞ്ഞുപോയ, വായിക്കാതിരിക്കാൻ സമ്മതിക്കാത്ത ഒരു മഹാപ്രതിഭയുടെ ഒരു അന്യം നിന്ന് പോക്ക്, നമ്മളാരും അത് ഒരു മരണം എന്നുള്ളതിൽ കവിഞ്ഞ് അദ്ദേഹത്തെ നമ്മൾ ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ രചനകൾ വലിയ മഹാപ്രവാഹമായി നമ്മളിലേക്ക് ഇറങ്ങിയ എം ടി വാസുദേവൻ നായരുടെ വിയോഗത്തിന്റെ അടുത്ത ദിവസങ്ങളുമാണ് നമ്മളിങ്ങനെ ഒരു സാഹിത്യ സപര്യയുമായി ഇങ്ങനെ ഇരിക്കുന്നത്.
ചടങ്ങിൽ രമേശൻ കല്ലേരി അധ്യക്ഷത വഹിച്ചു. ഷാജു കെ കടമേരി, ഷിലു സുജേഷ്, രാജൻ തയ്യുള്ളതിൽ, നെയ്മ മജീദ്, നാണു മൈനാകം, ബാലകൃഷ്ണൻ വള്ളിക്കാട്, സിൽവ T G Mayyannur, Unnikrishnan Mukkali, Sharika G S തുടങ്ങിയവർ കവിതകൾ ആലപിച്ചു. ആനന്ദ് കുമാർ പുനത്തിൽ, ഇസഹാഖ് വള്ളിൽ, ശ്രീജേഷ് സി കെ, ബാബു കണ്ണോത്ത്, നാസർ മരുത്തിയാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
Family Wedding Centre wishes you a Merry Christmas and a Happy New Year.